ഭാരതീയ ജനതാ പാർട്ടിയിലേക്ക് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിൽ നിന്നും മാർക്സിസ്റ്റ് പാർട്ടിയുടെ നേതാക്കന്മാർ, പ്രാദേശിക തലത്തിലുള്ള നേതാക്കന്മാരുമൊക്കെ പാർട്ടിക്കകത്തേക്ക് കടന്നു വരികയാണ്. തീർച്ചയായിട്ടും ചേർപ്പിൽ ഭരണകൂടത്തിന്, പ്രാദേശിക ഭരണകൂടത്തിന് നേതൃത്വം കൊടുത്ത ഒരു സഹോദരി, അപ്പോൾ സുജിഷയെ, സുജിഷ കള്ളിയത്തിനെ ഇന്ന് ഭാരതീയ ജനതാ പാർട്ടിയിലേക്ക് സ്വീകരിക്കാൻ വേണ്ടിയിട്ട് സാധിച്ചു എന്നുള്ളത് വളരെ സന്തോഷത്തോടു കൂടിയിട്ട് നമ്മൾ നോക്കിക്കാണുകയാണ്. Kerala ത്തിലും മുൻ മുഖ്യമന്ത്രി കരുണാകരൻ്റെ മകൾ ശ്രീമതി പത്മജ ഭാരതീയ ജനതാ പാർട്ടിയിൽ ഇപ്പോൾ പ്രവർത്തനത്തിന് നേതൃത്വം കൊടുക്കുന്നു. അഖിലേന്ത്യാ തലത്തിൽ നോർത്ത് ഈസ്റ്റ് സംസ്ഥാനങ്ങളിൽ പ്രമുഖമായിട്ടുള്ള ഒരു യുവ ലീഡറായിട്ട് കേന്ദ്രത്തിൻ്റെ പ്രതിരോധ വകുപ്പ് മന്ത്രിയായിരുന്ന, കോൺഗ്രസിൻ്റെ പ്രതിരോധ വകുപ്പ് മന്ത്രിയായിട്ടുള്ള ശ്രീമൻ ആന്റണിയുടെ മകൻ അനിൽ ആന്റണി പ്രസ്ഥാനത്തിൻ്റെ പ്രവർത്തനത്തിന് നേതൃത്വം കൊടുത്തുകൊണ്ടിരിക്കുകയാണ്. ചെറുതും വലുതുമായിട്ടുള്ള ധാരാളം നേതാക്കന്മാർ പ്രസ്ഥാനത്തിനകത്തേക്ക് കടന്നു വരുന്നു. തൃശ്ശൂരിൽ അത് തുടർന്നുകൊണ്ടേയിരിക്കുകയാണ് എന്നുള്ളത് നമുക്കൊരുമിച്ച് മാറാത്തത് ഇനി മാറും എന്നുള്ള മുദ്രാവാക്യത്തിന് അടിവരയിട്ടുകൊണ്ട് ഇട ഇടതുപക്ഷവും വലതുപക്ഷവും ഒരുമിച്ച് ചേർന്നുകൊണ്ട് അഴിമതി നിറഞ്ഞ ഒരു ഭരണ സംവിധാനത്തിന് നേതൃത്വം നൽകുമ്പോൾ അഴിമതിരഹിതമായിട്ടുള്ള ഭരണകൂടത്തെ സൃഷ്ടിക്കുക എന്നുള്ള ആ പദ്ധതിയെ പ്രാവർത്തികമാക്കാൻ ഞങ്ങളോടൊപ്പം ചേർന്ന് ഓരോ പ്രദേശത്തു നിന്നും വരുന്ന ആളുകളെ അതത് പ്രദേശത്ത് സ്വീകരിക്കുകയും ചില വ്യക്തികളെ, പ്രധാനപ്പെട്ട ചില വ്യക്തികളെ നിങ്ങളുടെ മുന്നിൽ സ്വീകരിക്കാനും ഭാരതീയ ജനതാ പാർട്ടിയുടെ ഒരു എളിയ പ്രവർത്തക എന്നുള്ള രീതിയിൽ സാധിച്ചതിൽ ഞാൻ സന്തോഷത്തോടു കൂടിയിട്ടാണ് ഇവിടെ ഇരിക്കുന്നത്.
ശാലി ജഗൻ ചേച്ചിയും വർഷങ്ങളായി എന്നേക്കാളും കൂടുതൽ കോൺഗ്രസ്സായിട്ട് പ്രവർത്തന രംഗത്തുണ്ടായിരുന്നൊരു വ്യക്തിയാണ്. അവരുടെ കുടുംബാംഗങ്ങൾ ഉൾപ്പെടെ വർഷങ്ങളായിട്ട് കോൺഗ്രസ്സിൽ പ്രവർത്തിച്ച് വരുന്നതാണ്. കാലങ്ങളായിട്ടുള്ള ഒരു അവഗണന ചേച്ചി നേരിട്ടതിനെ തുടർന്നാണ് ഇങ്ങനെ ഒരു സാഹചര്യത്തിൽ ചേച്ചിയോട് ഞാൻ വരുന്നതിന് മുമ്പേ ചേച്ചി ചേച്ചീനെ ഞാൻ റെക്കമെൻഡ് ചെയ്തു. അപ്പോൾ ചേച്ചി തയ്യാറായി. ഏതിലായാലും നമുക്ക് പൊതുജനങ്ങളെ സേവിക്കാനായിട്ട് ചിഹ്നമൊരു വിഷയമല്ല എന്നുള്ള ഒരു തീരുമാനം എടുത്തുകൊണ്ടാണ് ചേച്ചി ഇതിലേക്ക് വന്നിട്ടുള്ളത്. ഇപ്പോൾ മൂന്നാം വാർഡിലെ, ചേർപ്പ് പഞ്ചായത്തിലെ മൂന്നാം വാർഡിലെ സ്ഥാനാർത്ഥിയാണ്, ബി ജെ പിയുടെ സ്ഥാനാർത്ഥിയാണ് ശാലി ജഗൻ.
ശാലി ജഗൻ ചേച്ചിയും വർഷങ്ങളായി എന്നേക്കാളും കൂടുതൽ കോൺഗ്രസ്സുമായിട്ട് പ്രവർത്തന രംഗത്തുണ്ടായിരുന്നൊരു വ്യക്തിയാണ്. അവരുടെ കുടുംബാംഗങ്ങൾ ഉൾപ്പെടെ വർഷങ്ങളായിട്ട് കോൺഗ്രസ്സിൽ പ്രവർത്തിച്ച് വരുന്നതാണ്. കാലങ്ങളായിട്ടുള്ള ഒരു അവഗണന ചേച്ചി നേരിട്ടതിനെ തുടർന്നാണ് ഇങ്ങനെ ഒരു സാഹചര്യത്തിൽ ചേച്ചിയോട് ഞാൻ വരുന്നതിന് മുമ്പേ ചേച്ചി ചേച്ചീനെ ഞാൻ റെക്കമെൻഡ് ചെയ്തു. അപ്പോൾ ചേച്ചി തയ്യാറായി. ഏതിലായാലും നമുക്ക് പൊതുജനങ്ങളെ സേവിക്കാനായിട്ട് ചിഹ്നമൊരു വിഷയമല്ല എന്നുള്ള ഒരു തീരുമാനം എടുത്തുകൊണ്ടാണ് ചേച്ചി ഇതിലേക്ക് വന്നിട്ടുള്ളത്. ഇപ്പോൾ മൂന്നാം വാർഡിലെ ചേർപ്പ് പഞ്ചായത്തിലെ മൂന്നാം വാർഡിലെ സ്ഥാനാർത്ഥിയാണ്, ബി ജെ പിയുടെ സ്ഥാനാർത്ഥിയാണ് ശാലി ജഗൻ.
ഓക്കെ, ആളെയും കൂടി സ്വീകരിക്കും.
പേര് മുഴുവൻ ചേച്ചി, പത്രക്കാർക്ക് പേര് മുഴുവൻ ഷാലി ജഗൻ. സുരേഷ് ചേർത്തില്ലേ കേട്ടോ.
നീണ്ട വർഷങ്ങൾ മഹിളാ കോൺഗ്രസിൽ പ്രവർത്തിച്ച ഒരാളാണ് ശ്രീമതി ഷാലി ജഗൻ. അപ്പോൾ അവിടെ പ്രാദേശിക തലത്തിൽ തന്നെ അവരാദ്യം വരാനായിട്ടുള്ള താല്പര്യം പ്രകടിപ്പിച്ചു. അതിനുശേഷം ജില്ലാ പ്രസിഡന്റായിട്ട് സംസാരിച്ചു. പിന്നീട് ഇപ്പോൾ പഞ്ചായത്ത് പ്രസിഡന്റിനെയും അവരെയും ഒരുമിച്ച് സ്വീകരിക്കാൻ ഒരവസരമുണ്ടായി.